മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 33-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. സദ്വാദശീ വ്രതമഥോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടിം. അംബരീഷൻ എന്നുള്ള ഭഗവത് ഭക്തനായിട്ടുള്ള രാജാവിൻ്റെ കഥയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കഴിഞ്ഞ രണ്ട് ശ്ലോകത്തിലും പറയാൻ തുടങ്ങിയത്. ഈ അംബരീഷൻ വളരെ വലിയ ഭക്തനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭക്തി കണ്ട് സന്തോഷിച്ചിട്ടാണ് ഭഗവാൻ അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് തൻ്റെ സുദർശന ചക്രത്തെ പറഞ്ഞയച്ചിരുന്നു. അദ്ദേഹത്തിന് എപ്പോഴും രക്ഷയ്ക്കായിട്ട് സുദർശന ചക്രത്തെ ഏൽപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞു. ആ അംബരീഷൻ ഒരു വ്രതം അനുഷ്ഠിച്ചു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. സഹ സ ദ്വാദശീവ്രതം അധോ ഭവദർച്ചനാർത്ഥം. അധോ എന്ന് വെച്ചാൽ അധ എന്ന് തന്നെയാണ് അർത്ഥം. അധ എന്നുള്ളതിന് ആ അർത്ഥത്തിലുള്ളതായിട്ടുള്ള മറ്റൊരു വാക്കാണ് അധോ എന്നുള്ളത്. സഹ അദ്ദേഹം, അതായത് ആ അംബരീഷൻ, ദ്വാദശീ വ്രതം ഭവദർച്ചനാർത്ഥം, ഭവദർച്ചനാർത്ഥം അങ്ങയുടെ അർച്ചനയ്ക്ക് വേണ്ടിയിട്ട്, അങ്ങയെ പൂജിക്കുന്നതിന് വേണ്ടി, ഭവദർച്ചനാർത്ഥം അങ്ങയുടെ പൂജയ്ക്ക് വേണ്ടി, അങ്ങയുടെ ഭഗവത് ഭക്തി മൂലം ഭഗവാനെ തന്നെ പൂജിച്ചു കൊണ്ടിരിക്കുന്നതിന് വേണ്ടി ദ്വാദശീ വ്രതം എന്നുള്ളതായ ഒരു വ്രതത്തെ വർഷം ദധൗ, ഒരു വർഷം മുഴുവനും ആ ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു എന്നാണ്. ദ്വാദശി വ്രതം എന്ന് വെച്ചാൽ ഏകാദശി മുഴുവൻ ഉപവസിച്ച് ദ്വാദശി ദിവസം നടത്തുന്നതായ പാരണ, ആ അങ്ങനെ പാരണ ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അങ്ങനെ പാരണ ചെയ്യുന്നു, അതാണ് അവസാനിക്കുന്നത്, വ്രതം അവസാനിപ്പിക്കൽ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദ്വാദശി വ്രതം ഒരു വർഷം മുഴുവൻ ചെയ്തു. എല്ലാ ഏകാദശിക്കും ഉപവസിച്ച് ദ്വാദശിക്ക് പാരണ ചെയ്യുക എന്നുള്ളതായ ആ വ്രതത്തെ ഒരു വർഷം മുഴുവൻ അനുഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. ദ്വാദശി വ്രതം അധോ അനന്തരം ഈ അജാമിളൻ ദ്വാദശി വ്രതം ഭവദർശനാർത്ഥം അങ്ങയുടെ പൂജയ്ക്ക് വേണ്ടി, അങ്ങയെ പൂജിക്കുന്നതിന് വേണ്ടി ഒരു വർഷം മുഴുവൻ ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു എന്നാണ് പറഞ്ഞത്. ദ്വാദശി വ്രതം അധോ ഭവദർശനാർത്ഥം വർഷം ദധൗ. എവിടെയായിരുന്നു ഈ ദ്വാദശി വ്രതം? മധുവനേ യമുനോപകണ്ഠേ, യമുനോപകണ്ഠേ, യമുനയുടെ ഉപകണ്ഠത്തിലുള്ള സമീപത്തുള്ളതായ, യമുനാ നദിയുടെ തീരത്തുള്ളതായ അതിൻ്റെ സമീപത്തുള്ളതായ, ഉപകണ്ഠം എന്ന് വെച്ചാൽ സമീപം, യമുനോപകണ്ഠേ യമുനയുടെ തീരത്തുള്ളതായ മധുവനം എന്ന സ്ഥലത്ത്, മധുവനേ മധുവനത്തിൽ, ആ മധുവനം എന്ന് വെച്ചത് വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ മധുവനം.
ഭഗവത് ഭക്തനായിരുന്ന ധ്രുവനും തപസ് ചെയ്തിരുന്നത് ഈ മധുവനത്തിൽ തന്നെയായിരുന്നു.
വളരെ സിദ്ധി ഉണ്ടാകുന്നതിന് വളരെ ശ്രേഷ്ഠമായ പുണ്യമായ സ്ഥലമാണ് മധുവനം എന്നാണ് പറയണത്. അങ്ങനെ ആ മധുവനത്തിൽ, യമുനയുടെ തീരത്തുള്ള ആ മധുവനത്തിൽ അദ്ദേഹം ആ മധുവനത്തിൽ ചെന്ന് അവിടെ താമസിച്ച രാജാവാണല്ലോ, അവിടെ താമസിച്ച് ഈ ഒരു വർഷം മുഴുവൻ ഈ ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു എന്നാണ്. യമുനോ വർഷം ദധൗ ദധൗ ധരിച്ചു ചെയ്തു, ഒരു വർഷം മുഴുവൻ ഈ ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു. മധുവനേ യമുനോപകണ്ഠേ, യമുനോപകണ്ഠത്തിലുള്ള മധുവനത്തിൽ. ഇനി അദ്ദേഹം ഒറ്റയ്ക്കല്ല, പത്ന്യാസമം, പത്നിയോടുകൂടിയാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. പത്നിയും അദ്ദേഹവും ഒരുപോലെ ഉപവസിച്ച് ദ്വാദശി ദിവസം പാരണ ചെയ്യുക എന്നുള്ളതായ വ്രതം. പത്ന്യാസമം പത്നിയോടുകൂടി, സുമനസാ, എങ്ങനെയുള്ള പത്നിയാണ്? സുമനസാ ശോഭനമായ മനസ്സോടുകൂടിയ, സൗശീല്യത്തോടുകൂടിയ, നല്ല ശീലത്തോടുകൂടിയ പത്നിയോടുകൂടി സുമനസാ പത്ന്യാസമം, സുമനസ്സായ, അതായത് വളരെ നല്ല സ്വഭാവത്തോടു കൂടിയ, ശോഭനമായ മനസ്സോടു കൂടിയ, നല്ല ശീലത്തോടു കൂടിയ, സൗശീല്യത്തോടു കൂടിയ പത്നിയോടൊപ്പം പത്ന്യാസമം സുമനസാ മഹതീം വിതന്വൻ പൂജാം, മഹതീം പൂജാം വിതന്വൻ, മഹതിയായിട്ടുള്ള വളരെ വലിയതായ പൂജയെ വിതന്വൻ ചെയ്തുകൊണ്ട്, മഹതീം പൂജാം വിതന്വൻ, മഹതിയായ വളരെ വലിയതായ പൂജ അനുഷ്ഠിച്ചുകൊണ്ട്, പൂജാം വിതന്വൻ സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടിം, ദ്വിജേഷു ദ്വിജന്മാരിൽ ബ്രാഹ്മണരിൽ പശുഷഷ്ടികോടിം വിസൃജൻ, വിസൃജൻ വിസർജിച്ചുകൊണ്ട്, അതായത് നൽകിക്കൊണ്ട്, വിസൃജൻ നൽകിക്കൊണ്ട്, ദാനം ചെയ്തുകൊണ്ട്. എങ്ങനെ? പശുഷഷ്ടികോടിം, പശുക്കളുടെ ഷഷ്ടികോടിയെ ദാനം ചെയ്തുകൊണ്ട്. ഷഷ്ടികോടി എന്ന് പറഞ്ഞാൽ, ഷഷ്ടി എന്ന് പറഞ്ഞാൽ 60 കോടി പശുക്കളെ ദാനം ചെയ്തുകൊണ്ടാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. അപ്പം അങ്ങനെ ആ വ്രതാവസാനത്തിൽ 60 കോടി പശുക്കളെ ബ്രാഹ്മണർക്കായിട്ട് ദാനം ചെയ്തു എന്നാണ്. ദ്വിജേഷു ദ്വിജന്മാരിൽ പശുഷഷ്ടി കോടിയും വിസൃജൻ, പശുക്കളുടെ ഷഷ്ടി കോടിയെ 60 കോടിയെ വിസർജിച്ചുകൊണ്ട്, അതായത് ദാനം നൽകിക്കൊണ്ട് അങ്ങനെ ഉള്ള ഒരു വളരെ ശ്രേഷ്ഠമായ ഒരു പൂജയായിരുന്നു ഈ വ്രതത്തിൻ്റെ അവസാനത്തിൽ അദ്ദേഹം ചെയ്തത്. പൂജാം ദ്വിജ വർഷം ദധൗ, അപ്രകാരം അങ്ങനെ ഒരു വർഷം ഈ ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു. അതിൻ്റെ അവസാനത്തിൽ പത്ന്യ സുമന മഹതീം പൂജാം വിതന്വൻ, മഹതിയായ വളരെ വലിയതായ പൂജയെ ചെയ്തുകൊണ്ട് പശുഷഷ്ടി കോടി ദ്വിജേഷു വിസൃജൻ, 60 കോടി പശുക്കളെ ദ്വിജന്മാർക്ക് ദാനം നൽകിക്കൊണ്ടും ഭവദർശനം എന്നുള്ളതായ ഭവദർശനത്തിന് വേണ്ടി അങ്ങയെ അർച്ചിക്കുന്നതിന് വേണ്ടി ഇപ്രകാരം വലിയതായ ഒരു പൂജയെ ഒരു വർഷം മുഴുവനും അദ്ദേഹം അനുഷ്ഠിച്ചു. ഇനി അടുത്ത ശ്ലോകം. തത്രാഥ പാരണദിനേ ഭവദർശനാന്തേ ദുർവാസസസ്യ മുനിനാ ഭവനം പ്രവേദേ ഭോക്തും മൃതശ്ച സ നൃപേണ പരാർത്ഥിശീലോ മന്ദം ജഗാമ യമുനാം നിയമൻ വിധാസ്യൻ. ആ അവസാനത്തെ പാരണദിനം ആയി, പാരണ കഴിക്കേണ്ടതായിട്ടുള്ള ദിവസം, പാരണ എന്ന് നപുംസകമായിട്ടും പുല്ലിംഗമായിട്ടും ഉണ്ട്. ഏതായാലും ആ പാരണാദിനത്തിൽ പാരണ കഴിക്കേണ്ടതായിട്ടുള്ള ദിവസം, അവസാനത്തെ ദിവസം, വ്രതം ഒരു വർഷം വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞു. അതിനുശേഷം ആ അവസാനത്തെ വ്രതം അവസാനിപ്പിക്കുന്ന ദിവസം, ഈ ഒരു വർഷത്തെ വ്രതം അവസാനിപ്പിക്കുക എന്നുള്ളതായ അവസരത്തിൽ അദ്ദേഹം 60 കോടി പശുക്കളെയൊക്കെ ദാനം ചെയ്തു കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് പാരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്രതത്തിൻ്റെ അവസാനത്തിൽ സ്വയം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അതാണ് പാരണ എന്നുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ്, അതിഥികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് സ്വയം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ആ പാരണ എന്ന് പറയുന്ന വ്രതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ആ പാരണ കഴിക്കേണ്ടതായിട്ടുള്ള ദിവസം അവസാനത്തെ ദ്വാദശി, അതായത് 12 ഏകാദശി കഴിഞ്ഞു, വ്രതം കഴിഞ്ഞു. അത് കഴിഞ്ഞ് 12 ദ്വാദശി, 12-ാമത്തെ ദ്വാദശി ആയി. ആ ദ്വാദശി നാള് പാരണ കഴിക്കേണ്ടതായ അവസരം സമയമായി. അപ്പം അങ്ങനെ അതാണ് തത്ര തത്ര അതിൽ ആ വ്രതത്തിൽ, ആ വ്രതം അനുഷ്ഠിക്കുന്നതായ അവസരത്തിൽ അഥ പാരണദിനേ, പാരണയുടെ ദിവസത്തിൽ അവസാനം പാരണ ചെയ്യേണ്ടതായ ദിവസം വന്നപ്പോൾ ഭവദർശനാന്തേ, അതിലവസാനത്തെ പൂജ ഭഗവാന്റെ പൂജയാണ്, ഭഗവാന്റെ പൂജയാണ് അവസാനത്തെ. ആ പൂജ കഴിഞ്ഞിട്ട് വേണം പാരണ ചെയ്യാൻ. അങ്ങനെ ഭവദർശനാന്തേ, ഭവദർശനം അവസാനമായിട്ടുള്ള ആ ഭവദർശനമാകുന്ന അവസാനത്തോടു കൂടിയ ആ പാരണ ദിനം വന്നു. അവസാന പാരണ ചെയ്യേണ്ടതായിട്ട് ദിവസം വന്നു. അന്ന് ഭവദർശനം, ഭഗവാന്റെ പൂജ, അതാണ് അവസാനത്തേത് പൂജ. ഈ വ്രതത്തിൻ്റെ അവസാനം ഭവദർശനാണ്, ഭഗവാന്റെ പൂജയാണ്. ആ പൂജ കഴിഞ്ഞു, ഭവദർശന അന്തേ, ഭവദർശനം കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ളതായ അവസരത്തിൽ ഭഗവാന്റെ പൂജയും കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് ആണ് പാരണ കഴിഞ്ഞിട്ടുമില്ല. ദുർവാസസ അസ്യ മുനിന, അസ്യ മുനി ദുർവാസസ അസ്യ മുനിന ഭവനം പ്രവേദേ. ദുർവാസസ മുനിന എന്നാണ് പദം. ദുർവാസസ അസ്യ മുനിന ഭവനം പ്രവേദേ. അവിടെ അന്വയം ചേരുമ്പോൾ ദുർവാസസ മുനിന അസ്യ ഭവനം പ്രവേദേ. ദുർവാസസ മുനിന, ദുർവാസസ് എന്ന മഹർഷിയാൽ, ആ മനന എന്ന് വെച്ചാൽ പൂജിക്കത്തക്കതായിട്ടുള്ളതാണ്, മുനിയാണ്, അതുകൊണ്ട് പൂജ്യനാണ് എന്ന് കിട്ടി. അപ്പം അങ്ങനെ ആ ദുർവാസസ് എന്നുള്ള മഹർഷിയാൽ അസ്യ ഭവനം പ്രവേദേ, ഇദ്ദേഹത്തിൻ്റെ ഭവനം പ്രവേദേ പ്രാപിക്കപ്പെട്ടു. ദുർവാസസ് എന്ന മഹർഷി അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് എത്തി. അതായത് യമുനാ തീരത്ത് ഉള്ളതായ മധുവനത്തിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് അദ്ദേഹം പൂജ അനുഷ്ഠിച്ചു, ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നതായ ആ ഭവനത്തിലേക്ക് ഈ ദുർവാസസ് എന്ന മഹർഷി എത്തിച്ചേർന്നു എന്നാണ്. ദുർവാസസ മുനിന അസ്യ ഭവനം പ്രവേദി, ദുർവാസസ് എന്ന മഹർഷിയാൽ ഇദ്ദേഹത്തിൻ്റെ ഭവനം പ്രാപിക്കപ്പെട്ടു. ദുർവാസസ് എന്ന മുനി അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ എത്തിച്ചേർന്നു. ഇനി ഭോക്തും വ്രതശ്ച സ നൃപേണ സഹ, അദ്ദേഹം സ്വാഭാവികമായും വ്രതാവസാനത്തിൽ ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തിൽ ഭഗവാന്റെ പൂജ കഴിഞ്ഞു. ആ സമയത്ത് ഒരു ശ്രേഷ്ഠനായ മഹർഷി വന്നപ്പോൾ അദ്ദേഹത്തിനെ ഭുജിക്കാനായിട്ട് ക്ഷണിച്ചു. അപ്പം അങ്ങനെ വന്ന അതിഥികളെ പൂജിച്ചതിന് ശേഷം വേണം സ്വയം പാരണ നടത്താൻ. അപ്പം അങ്ങനെ ആ സമയത്ത് വന്നു ചേർന്നതായ ദുർവാസസിനെ, ആ മഹർഷിയെ അദ്ദേഹം ഭോക്തും വൃതഃ ച, ഭോക്തും ഭോജനം ചെയ്യാനായി, വൃതഃ വരിക്കപ്പെട്ട, അപ്പോൾ ആ വിശിഷ്ടമായ ഭോജനത്തിന് ഈ ദുർവാസസിനെ ക്ഷണിച്ചു. അങ്ങനെ ഭോജനത്തിനായി ക്ഷണിക്കപ്പെട്ട അദ്ദേഹം ഭോക്തും വൃതഃ വരിക്കപ്പെട്ട അദ്ദേഹം, ഭോജനത്തിനായി വിളിച്ചതായ അദ്ദേഹം ഭോക്തും വൃതഃ ച സ നൃപേണ, നൃപേണ ഭോക്തും വൃതഃ, രാജാവിനാൽ ഭുജിക്കുവാനായി ഭോജനത്തിനായി വരിക്കപ്പെട്ട ക്ഷണിക്കപ്പെട്ടതായ അദ്ദേഹം പരാർത്ഥിശീല. പക്ഷെ അദ്ദേഹത്തിന് എത്രത്തോളം വലിയ ഭക്തിയൊന്നുമില്ല, ഭഗവത് ഭക്തിയൊക്കെ കുറച്ച് കുറവാണ്, കുറച്ച് അഹങ്കാരം കൂടുതലുണ്ട് എന്നാണ് ദുർവാസസിനെ പറ്റിയിട്ട് പറയാറ്. ക്ഷിപ്രകോപിയാണ്, അഹങ്കാരവും നല്ലവണ്ണമുണ്ട്. അപ്പം അങ്ങനെ ഉള്ളതായ ഈ മഹർഷി സ പരാർത്ഥിശീല, വലിയ കേമായിട്ട് ബാക്കിയുള്ളവരുടെ ക്ലേശങ്ങളെയൊന്നും വല്ല മതിക്കില്ല, തനിക്ക് വേണ്ടി കുറച്ചൊക്കെ ആളുകൾ ബുദ്ധിമുട്ടണം എന്നുള്ളൊരു വിചാരം അദ്ദേഹത്തിനുണ്ട്. എന്നാലേ തൻ്റെ വലിപ്പം കൂടെ ആവണമെന്നുണ്ടെങ്കിൽ തന്നെ ബഹുമാനിച്ചും കൊണ്ട് ആളുകളൊക്കെ കുറേശ്ശെ ബുദ്ധിമുട്ടിയാലേ തന്നെ ഒരു വിലയുണ്ടാവുള്ളൂ എന്നുള്ള പരാർത്ഥിശീല, പരന്മാർക്ക് അന്യന്മാർക്ക് ആർത്തിയെ നൽകുന്ന ശീലത്തോടു കൂടിയ, പരന്മാരെ ദുഃഖിക്കുന്ന ശീലത്തോടു കൂടിയ ആ മഹർഷി പരാർത്ഥിശീല സഹ മന്ദം ജഗാമ യമുനാം, ആ വളരെ പതുക്കെയാണ് യമുനാ നദിയിലേക്ക് പോയത് എന്നാണ്. അതായത് ക്ഷണിച്ചു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഭോജനത്തിനായി ക്ഷണിച്ചു എന്ന് വെച്ചാലും അപ്പോൾ ഉടനെ ഇങ്ങോട്ട് ഭോജനം കഴിക്കുക അങ്ങനെയല്ല. അപ്പോൾ അത് കഴിഞ്ഞ് ആ നിയമങ്ങളൊക്കെ ഇവിടെ ഒരുപക്ഷെ മധ്യാഹ്നത്തിലുള്ളതായിട്ടുള്ള ഇതാണ് വെള്ളം, സ്നാനാദികൾ, നിയമങ്ങൾ, ആ സന്ധ്യ, പ്രാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ, ഇങ്ങനെ മൂന്ന് സന്ധ്യയിലും സന്ധ്യാവന്ദനം ചെയ്യുക എന്നുള്ളതായിട്ടുള്ള ക്രിയകളൊക്കെ ഉണ്ട് ബ്രാഹ്മണർക്ക്. അപ്പം അങ്ങനെ ആ മധ്യാഹ്ന സന്ധ്യയിലുള്ളതായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി ഭോക്തം വ്രത ഭോജനത്തിന് വരിക്കപ്പെട്ട ക്ഷണിക്കപ്പെട്ടതായ അദ്ദേഹം പരാർത്ഥിശീലനായതുകൊണ്ട്, അന്യന്മാർക്ക് ദുഃഖമുണ്ടാക്കാൻ ക്ലേശമുണ്ടാക്കാൻ ശീലമുള്ളവനായതുകൊണ്ട് മന്ദം ജഗാമ യമുനാം, യമുനയിലേക്ക് സാവധാനത്തിലാണ് പോയത്. യമുനോപകണ്ഠത്തിലുള്ളതാണ് ഈ മധുവനം. അപ്പം അത് കാരണം വലിയ ദൂരമൊന്നുമില്ല, എന്നാലും വളരെ പതുക്കെയാണ് സാവകാശം അങ്ങോട്ട് നടന്നു ചെന്നു എന്നാണ്. യമുനയിലേക്ക് പോയത് വളരെ പതുക്കെയായിരുന്നു എന്നാണ്. മന്ദം ജഗാമ യമുനാം, മന്ദമായിട്ട് വളരെ സാവകാശമായിട്ട് സാവധാനത്തിൽ തന്നെ യമുനയിലേക്ക് പോയി മധ്യാഹ്ന നിയമങ്ങൾ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി. യമുനാം നിയമാൻ വിധാസ്യൻ, എന്തിനു വേണ്ടിയിട്ടാണ് യമുനയിലേക്ക് പോയത്? നിയമാൻ വിധാസ്യൻ, നിയമങ്ങളെ, ആ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളെ മധ്യാഹ്നത്തിൽ ആ സന്ധ്യയ്ക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ, പൂജാതി സന്ധ്യാവന്ദനം മുതലായ കർമ്മങ്ങളെ ചെയ്യുന്നതിന് വേണ്ടി നിയമാൻ വിധാസ്യൻ, ചെയ്യുവാൻ ആഗ്രഹിച്ചുകൊണ്ട്, വിധാസ്യൻ വിധാതും ഇച്ഛൻ വിധാസ്യൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നതിനായിട്ട് ചെയ്യാനായിട്ട് യമുനാ നദിയിലേക്ക് പോയി എന്നാണ്. യമുനാ നദിയിലേക്ക് പോയി. രണ്ട് ശ്ലോകം ഒന്നുകൂടി ചെല്ലാം. സദ്വാദശീ വ്രതമഥോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോടിം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻ പൂജ ചെയ്യുവതിനായി യമുനാതടത്തിൽ നൽദ്വാദശീ വ്രതമഹോ നിജപത്നിയൊപ്പം വാണു നൃപൻ മധുവനത്തിലൊരണ്ടുകാലം 16 കോടി പശുദാനവുമേകി വിപ്രാൻ.
തത്രാഥ പാരണദിനേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രപേദേ ഭോക്തും വൃതശ്ച സ നൃപേണ പരാർത്ഥിശീലോ മന്ദം ജഗാമയമുനാം നിയമൻ വിധാസ്യൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ത്വൽപൂജ ചെയ്തുടനെ പാരണതൻ മുഹൂർത്തേ ദുർവാസസെന്ന മുനി വന്നു നൃപാന്തികത്തിൽ. ഉണ്ണാൻ ക്ഷണിച്ചു നൃപനും പരകഷ്ടതുഷ്ടൻ മെല്ലെ നടന്നു യമുനയ്ക്കഥ താപസേന്ദ്രൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.